mammootty എന്ന മഹാനടനെ വിവാദങ്ങളിലേക്ക് വലിച്ചിയേക്കുകയാണ് നമ്മുടെ kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള vd satheesan. അതുപോലൊരു മഹാനടനെയൊക്കെ ഇതുപോലെയുള്ള വിവാദങ്ങളിലേക്കൊക്കെ വലിച്ചേക്കണോ എന്നുള്ളത് നമുക്ക് നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ആദ്യം തന്നെ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തയൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പത്മ പുരസ്കാര മാനദണ്ഡമെന്ത്? പുരസ്കാരം നൽകേണ്ട ആദ്യ പേരുകാരൻ mammootty. അതേപോലെ തന്നെ ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ചെറിയൊരു ഭാഗമാണ് വായിക്കുന്നത്. ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ, മിഥുൻ ചക്രവർത്തിക്ക് പത്മഭൂഷൺ എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വായിച്ചപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് mammoottyയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പത്മശ്രീ കിട്ടിയതാണ് mammoottyക്ക്. കാൽ നൂറ്റാണ്ടിനിപ്പുറവും അവിടെ തന്നെ നിൽക്കുകയാണ് mammootty. ഇത് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ kerala ത്തിലെ സുബോധമുള്ള സകല മലയാളികളും vd satheesanോടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് vd satheesan പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം കാൽ നൂറ്റാണ്ട് അവിടെ തന്നെ mammootty നിൽക്കുകയാണ് എന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിട്ടുള്ള, അതായത് നമ്മുടെ രാജ്യം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് ആണ് ഭരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ സമയത്ത് vd satheesan എന്തുകൊണ്ടാണ് mammoottyയെ ഓർക്കാതിരുന്നത്, mammoottyക്ക് ഇതുപോലെയുള്ളൊരു അവാർഡ് കൊടുക്കാതിരുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. അതായത് കോൺഗ്രസ് ഭരിച്ച കാലത്ത് ഇതൊന്നും ഓർക്കുന്നില്ല. ഇവരോടൊക്കെ തന്നെ സതീശനോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, mammootty വളരെയേറെ തിളക്കത്തോടു കൂടി തന്നെയാണ് ആ വർഷങ്ങളിലും നമ്മുടെ kerala ത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇതുപോലൊരു അവാർഡൊന്നും അന്ന് കൊടുത്തില്ല, എന്നിട്ട് ഇന്ന് ഭരിക്കുന്ന ആളുകൾ കൊടുക്കാത്തത് എന്താണ് എന്ന് ചോദിച്ച് ഓടി രംഗത്ത് വന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് ചിരഞ്ജീവിക്ക് അതേപോലെയുള്ള ആളുകൾക്കൊക്കെ തന്നെ അവാർഡ് എന്ന്. അല്ല, വളരെ ലളിതമായിട്ട് ചോദിക്കുകയാണ്, അവരൊന്നും അർഹത ഇല്ലാത്തവരാണ് എന്ന് vd satheesan കരുതുന്നുണ്ടോ? അല്ല, സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധം vd satheesan ഉണ്ടോ? ഇതൊക്കെ കൃത്യമായിട്ട് ആർക്ക് കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കാൻ ഇവിടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുണ്ട്. ഈ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇന്ത്യ മുന്നണിയുടെ ഓരോ ആളുകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുള്ള ഈ vd satheesanൊന്നും രാജ്യത്ത് ഇതുപോലൊരു മഹത്തരമായിട്ടുള്ള അവാർഡിൽ ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ട എന്ന അഭിപ്രായമൊന്നും പറയണ്ട. അതിനൊക്കെ ജനങ്ങൾ ഇവിടെ തിരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായിട്ടങ്ങ് ചെയ്തുകൊള്ളും. മറ്റൊന്ന്, kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉള്ളൊരു രാജ്യമാണ്. സ്വാഭാവികമായിട്ടും ഒരു ഇതുപോലെയുള്ള അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സ്റ്റേറ്റുകളെയൊക്കെ കൃത്യമായിട്ട് പരിഗണിക്കണം. ഈ ഒരു തവണ കിട്ടാതിരുന്നത് കൊണ്ട് mammootty അതിന് അർഹനല്ല എന്നോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും നടന്നിട്ടില്ല. ഓരോ പ്രാവശ്യവും കുറഞ്ഞ ആളുകൾക്കേ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മുടെ ഈ വലിയ രാജ്യത്തുള്ളത് കൊണ്ടാണെന്നും ഇത്രത്തോളം ജനങ്ങളുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളും ഒരുപാടുള്ളൊരു രാജ്യമായതുകൊണ്ടാണ് ഈ തവണ ഇദ്ദേഹത്തിന് അത് കിട്ടാതെ പോയത് എന്നുള്ളതൊക്കെ ഒരു സാമാന്യ ബോധമായിട്ട് സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും മനസ്സിലാക്കുക. അതേസമയം വി ഡി സതീശനൊക്കെ ഇതേ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മമ്മൂട്ടിയെ കാണാതെ ഈ സമയത്ത് കാണുന്നതൊക്കെ എന്താണ് എന്നുള്ളത് സകല ആളുകൾക്കും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ കേട്ടിട്ട് കമ്മികളോ ഇതിലൊന്നും ഞങ്ങളില്ല എന്ന് മാറി നിൽക്കേണ്ട. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി തന്നെയാണ് കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്നത്. ആ സമയത്ത് ഒന്നും കൊടുക്കാതിരുന്നതിൽ കൃത്യമായിട്ട് ഇടതുപക്ഷത്തിനും പങ്കുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വി ഡി സതീശനോട് പറയാനുള്ളത്, നിങ്ങളിപ്പോ മമ്മൂട്ടിയുടെ പേരും ഉയർത്തിപ്പിടിച്ച് രംഗത്ത് വന്നത് മറ്റൊന്നും കൊണ്ടല്ല, വരാനിരിക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ മമ്മൂട്ടിയുടെ പേര് പ്രത്യേകം ഉപയോഗിക്കുമ്പോൾ ചില പ്രത്യേക തന്ത്രങ്ങളൊക്കെ ഈ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ സതീശനോടൊക്കെ പറയാനുള്ളത്, mammootty എന്നൊരു മഹാനടനെ ഇതുപോലെ വിവാദങ്ങളിലേക്കൊക്കെ വലിച്ചിയച്ചിട്ട് നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്നത് വളരെ മോശമാണ് എന്നുള്ളതാണ്. അതേപോലെ ഇതൊക്കെ സുബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുമെന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.